സുഹൃത്തുക്കളെ നമസ്കാരം. നമ്മൾ മജീദ് സഖാവിന്റെ പ്രമേഹത്തെക്കുറിച്ചാണ് പറയുന്നതെങ്കിലും വേറെ പല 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 താല്പര്യങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ സമയം കിട്ടുന്നില്ല. പ്രത്യേകിച്ച് ആഫ്രിക്കയുടെ കാര്യം. ആഫ്രിക്കയിൽ നടക്കുന്ന അപകോളനീകരണം അല്ലെങ്കിൽ സ്വാതന്ത്ര്യവൽക്കരണം യഥാർത്ഥത്തിൽ ഭയങ്കര രസകരമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും അവസാനം ബോട്സ്വാനയിലെ ഡൂമ ബോക്കോ എന്ന പ്രസിഡന്റ് അമേരിക്കൻ മിലിറ്ററിയെ പുറത്താക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അദ്ദേഹം ബുർക്കിന ഫാസോയിലെ ചെറുപ്പക്കാരൻ നേതാവ് ഇബ്രാഹിം ടോറയെ അഭിനന്ദിച്ചുകൊണ്ട് അതേപോലെ അവരുടെ ബോട്സ്വാനയിലും അതേപോലെ ആവാം എന്ന് തീരുമാനിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കൊളോണിയൽ ലെഗസി നിലനിർത്തുന്ന അസ്വാതന്ത്ര്യത്തിന്റെ നുകം പേർന്ന വിദേശ അല്ലെങ്കിൽ അവരുടെ യജമാനന്മാരുടെ പട്ടാളത്തെ അവരുടെ സംരക്ഷണത്തിന് എന്ന പേരിൽ നിലനിർത്തുന്ന രാജ്യങ്ങൾ ആ നുകത്തിൽ നിന്നും വിമോചിതരായിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ് നമ്മൾ കാണുന്നത്. നിങ്ങൾക്കറിയാം, ബുർക്കിന ഫാസോയുടെ കൂടെ മാലി, നൈജർ എന്നത് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുന്നുണ്ട്. കൂടെ ചാഡ്, ഗിനി ഇവരൊക്കെ അടുത്തുകൊണ്ടിരിക്കുക. അതേപോലെ തന്നെ ബുർക്കിന ഫാസോ എന്ന് പറഞ്ഞാൽ നമീബിയയുടെ തൊട്ടുള്ള, നമീബിയ എന്നിങ്ങനെ കേട്ടിട്ടുണ്ടായിരിക്കും, 3 സ്ത്രീകൾ ഭരിക്കുന്ന രാജ്യം. മാത്രമല്ല വളരെ തന്റെ ഇടത്തോടു കൂടി സ്വാതന്ത്ര്യം പ്രഖ്യാപിക്കുകയും സ്വാതന്ത്ര്യം ആസ്വദിക്കുകയും സ്വാതന്ത്ര്യം പ്രാവർത്തികമാക്കുകയും ചെയ്യുന്ന രാജ്യം, അപകോളനീകരണം നടന്നുകൊണ്ടിരിക്കുന്ന രാജ്യം. അതിന്റെ കൂടെ തന്നെ ദക്ഷിണാഫ്രിക്ക, ബോട്സ്വാന, സാംബിയ, Zimbabwe, Mozambique ഇവരൊക്കെ പാടെ കൂടിയ, സൗത്ത് ആഫ്രിക്ക, ഇവരൊക്കെ പാടെ കൂടിയ ഒരു ഗ്രൂപ്പ് ഒന്നായിട്ട് ഈ രാജ്യങ്ങളിൽ നിന്നൊക്കെയുള്ള വിദേശ യൂറോപ്യൻ അമേരിക്കൻ പട്ടാളക്കാരെയും അവരുടെ ബേസുകളും ഒക്കെ അടുത്ത് തന്നെ ഇല്ലാതാവും എന്ന ഒരു തോന്നൽ. ഏകദേശം 6-7 രാജ്യങ്ങൾ, Namibia, South Africa, Botswana, Zimbabwe, Zambia, Mozambique, ഇങ്ങനെ ഈ 7 രാജ്യങ്ങളൊന്നായിട്ട്, ദക്ഷിണ ആഫ്രിക്കയിലുള്ള ഈ രാജ്യങ്ങളൊന്നായിട്ട് സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാനത്തെ ഒരു ഭാഗമായിട്ടാണ് ഡൂമ ബോക്കെ എന്ന ബോട്സ്വാനയുടെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് ഈ ഇപ്പോൾ പ്രസ്താവന ഇറക്കിയിട്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളതും അവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധിക്കുക എന്നുള്ളതും വളരെ സന്തോഷകരവും ആനന്ദകരവുമാണ്. മാത്രമല്ല, ഞാൻ എന്തായാലും ഉറപ്പിച്ചു പറയുന്നു, ആഫ്രിക്ക ഇന്ത്യയെ പോലെ അല്ല. അവർ അപകോളനീകരണം കൃത്യമായിട്ട് നടത്തി അവർ വികസന കുതിപ്പിലേക്ക്, സ്വാതന്ത്ര്യത്തിലേക്ക്, വിമോചനത്തിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾക്കിപ്പോഴും അന്യോന്യം തല്ലുകൂടാനും മതത്തിൻ്റെയും ജാതിയുടെയും സ്വത്തിൻ്റെയും പേരിൽ പിന്നെ അന്യോന്യം അടിപിടി കൂടാനും തന്നെ നേരമുള്ളൂ. എന്തായാലും ഞാൻ രണ്ടാമത് അതവിടെ ഇരിക്കട്ടെ. നമ്മളെ ഇപ്പം തന്നെ 5 മിനിറ്റ് കഴിഞ്ഞു. ഈ രോഗത്തെക്കുറിച്ചിട്ട്, പ്രത്യേകിച്ച് മജീദ് മാഷുടെ പ്രമേഹ രോഗത്തിൻ്റെ ഇന്ന് അദ്ദേഹത്തിന് എങ്ങനെ രക്ഷപ്പെടാം എന്നതിനെ കുറിച്ചിട്ടുള്ള വിശദമായ ഒരു വിശകലനം നടത്താം. അതിൽ അദ്ദേഹത്തിന് കൃത്യമായ ധാരണ ഉണ്ടാവുകയാണെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പാടുള്ളൂ. ഇതിലെന്തെങ്കിലും സംശയങ്ങൾ അദ്ദേഹത്തിനോ മറ്റാർക്കെങ്കിലുമോ ഉണ്ടെങ്കിൽ അത് ചോദിക്കണമെന്നും ഈ പറഞ്ഞതിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ പറയണമെന്നും പറയും. എനിക്ക് ആദ്യമായിട്ട് ഈ രോഗങ്ങളുടെ അടിത്തറ എന്താണെന്ന് നോക്കാം. അടിസ്ഥാന വിശകലനത്തിൽ ഈ രോഗങ്ങളൊക്കെ, പ്രമേഹമായിക്കോട്ടെ, എന്ത് രോഗങ്ങളും മനുഷ്യനുള്ളതാണ്. ഈ മനുഷ്യൻ എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഈ ഭൂമിയിലുള്ള അനേകം ജീവിവർഗങ്ങളിൽ ഒരു വർഗം മാത്രമാണ്. ആ ജീവിവർഗങ്ങൾ എന്ന് പറയുന്നതോ അത് ജന്തുക്കളിൽപ്പെട്ടതാണ്. ആ ജന്തുക്കളും സസ്യങ്ങളും കൂടിയതാണ് ജീവിവർഗം എന്ന് പറയുന്നത്. അത് ഈ ഭൗമഗോള വ്യവസ്ഥയുടെ തൊലിപ്പുറത്തുള്ള ഒരു സാധനമാണ് ഈ ജീവൻ എന്ന് പറയുന്നത്. അത് ഏതുപോലെയാണെന്ന് വെച്ചാൽ ഈ പ്രകൃതിയിൽ കുറേ വ്യവസ്ഥകളുണ്ട്. ഇപ്പോൾ സൗരയൂഥം ഒരു വ്യവസ്ഥയാണ്, ഭൂമിയുടെ മറ്റൊരു വ്യവസ്ഥയാണ്, അതേപോലെ തന്നെ അല്ലെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള മറ്റൊരു വ്യവസ്ഥ, ചന്ദ്രൻ ഭൂമിയെ കറങ്ങുന്നത് അത് മറ്റൊരു വ്യവസ്ഥയാണ്. ഇങ്ങനെ സൗരയൂഥത്തിൽ പിന്നെ അതേപോലെ സൗരയൂഥത്തിലൊരു വ്യവസ്ഥ ഉണ്ട്. ഇനി അത് അങ്ങോട്ട് ആ സ്ഥൂല പ്രപഞ്ചത്തിൽ, ഇനി സൂക്ഷ്മ പ്രപഞ്ചത്തിലും ഇതേപോലെ വ്യവസ്ഥകൾ. ഇപ്പോൾ electron, atom, electron, proton, nucleus, neutron എന്നുള്ള ഈ അവിടെയൊക്കെ അവയുടേതായ ഒരു വ്യവസ്ഥയിലാണ് ഇതൊക്കെ ചലിച്ചുകൊണ്ടിരിക്കുന്നത്. ചലനം എന്നത് യഥാർത്ഥത്തിൽ സ്ഥായിയാണ്. ചലനം മാത്രമല്ല, വ്യവസ്ഥാപിതമായ ചലനം, അത് ഓർക്കണം. അതാണ് സമയം എന്ന് പറയുന്നത്. വ്യവസ്ഥാപിതമായ ഈ ചലനം അത് മനുഷ്യനായ മനുഷ്യനുണ്ട്, അതായത് ഈ രോഗത്തിനുണ്ട് എന്നർത്ഥം. ഈ രോഗം എന്നതും അല്ലെങ്കിൽ പ്രമേഹം, നമ്മുടെ പ്രമേഹം എന്നതും മജീദ് മാഷ പ്രമേഹമായിക്കോട്ടെ, സഖാവ് മജീദ് മാഷ പ്രമേഹമായിക്കോട്ടെ, അല്ലെങ്കിൽ ഇതൊക്കെ തന്നെ ഈ മഹാപ്രപഞ്ചത്തിൻ്റെ ഒരു സബ്സെറ്റാണ്, അല്ലെങ്കിൽ ഒരു ഭാഗമാണ്, അതിന് പുറത്തുള്ളതല്ല. ഇതാണ് നമ്മൾ ആദ്യമായി മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങൾ അനുസരിച്ച് അത് ആദ്യമായിട്ട് നമുക്ക് പറയാനുള്ളത്, ഈ പ്രപഞ്ചത്തിൻ്റെ നിയമങ്ങൾ എന്നത് പെർഫെക്റ്റാണ് എന്ന് വിശ്വസിക്കലാണ്. അത് പൂർണ്ണമായിട്ടും സമ്പൂർണമാണ്. അത് ഒരുപക്ഷെ ദൈവം അത് ഉണ്ടാക്കിയ ആൾ ദൈവം എന്ന് പറയാം, അത് സ്വരൂപിച്ച ആൾ ദൈവം എന്ന് പറയാം, എന്ത് വേണമെങ്കിലും ഡിസൈൻ ചെയ്ത ആൾ ദൈവം എന്നൊക്കെ പറയാം. അത് പറഞ്ഞോളൂ, പറയാതിരുന്നോളൂ, ഒരു വ്യത്യാസമില്ല. അതങ്ങനെയാണ് എന്ന് കരുതാനേ നമുക്ക് സാധ്യമുള്ളൂ. എന്തായാലും ഈ മാനവൻ്റെ ദർശനം എന്ന് പറയുന്നത് നമുക്ക് ആകെ 5 ഇന്ദ്രിയങ്ങളേ ഉള്ളൂ. ഈ 5 ഇന്ദ്രിയങ്ങൾ കണ്ണ്, കാത്, പിന്നെ ചെവി, സ്പർശനം, നിങ്ങളെ 5 ഇന്ദ്രിയങ്ങളേ ഉള്ളൂ അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ഇന്ദ്രിയങ്ങൾക്ക് ചില പരിമിതിയുണ്ട്. അതായത് അതിൻ്റെ അപ്പുറത്തുപ്പുറത്തുള്ളതൊന്നും കാണില്ല. അത് വെച്ചുകൊണ്ട് കുറേ പുതിയ ഉപകരണങ്ങളും വെച്ചുകൊണ്ടുള്ള ഈ ഉപകരണങ്ങൾക്കൊക്കെ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ കഴിയും, ഈ കഴിവുകളെ കുറച്ചും കൂടി കൂടുതൽ. ഉദാഹരണമായിട്ട് സൂക്ഷ്മ ദർശിനി അല്ലെങ്കിൽ മൈക്രോസ്കോപ്പ് ഉപയോഗിച്ചാൽ നമുക്ക് ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്ത സാധനങ്ങൾ കാണാൻ പറ്റും. ടെലസ്കോപ്പ് ഉപയോഗിച്ചാൽ തന്നെ അകലുള്ള സാധനങ്ങൾ കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തത് കാണാൻ പറ്റും. ഇങ്ങനെയുള്ള ചില ചില ഉപകരണങ്ങൾ ഉപയോഗിച്ചാൽ മനുഷ്യൻ്റെ ഈ ഇന്ദ്രിയങ്ങളുടെ പരിധികൾ കൂട്ടാനും കുറക്കാനും കഴിയുന്നത്. അപ്പോൾ അങ്ങനെ ഈ ഉപകരണങ്ങളാണ് യഥാർത്ഥത്തിൽ നമ്മുടെ മാനവ ദർശനത്തിന്, മാനവ ദർശനം എന്ന് പറഞ്ഞാൽ ശാസ്ത്രം തന്നെയാണ്. ഈ ശാസ്ത്രത്തിന് പരിമിതികളും അല്ലെങ്കിൽ അപ്പോൾ പിന്നെ ഈ അതിൽ ഈ രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? രോഗങ്ങൾ എന്ന് പറഞ്ഞാൽ പ്രകൃതിയിലുള്ളത് തന്നെയാണ്, അതിനകത്തുള്ളതാണ്. അതെന്താ വെച്ചാൽ പ്രകൃതിയുടെ നിയമങ്ങൾ തെറ്റിക്കുമ്പോൾ ആ പ്രകൃതിയുടെ വ്യവസ്ഥ അനുസരിച്ച് തന്നെ അതിനോട് പ്രതികരിക്കും. ഉദാഹരണമായിട്ട് നമ്മളെ തലയിൽ ഒരു കല്ലെടുത്തിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് വേദനിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ചത്തുപോകും. ഇത് പ്രകൃതിയുടെ നിയമമാണ്. അതിന് അതിൻ്റേതായ കുറേ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങളനുസരിച്ച് ഈ പ്രകൃതിയിൽ കാര്യങ്ങൾ നടക്കുള്ളൂ എന്ന് മാത്രമേ നമ്മൾ മനസ്സിലാക്കൂ. ഇപ്പോൾ നമ്മൾ ഈ ഒരു മുളകെടുത്ത് കടിച്ചിട്ടുണ്ടെങ്കിൽ എരിയും. ആ എരിൻ്റെ അർത്ഥം ഇത് മുളക് നമുക്ക് ആവശ്യമില്ല എന്ന് ശരീരം നമ്മളോട് പറയലാണ്. ഇതേപോലെ ചൂടുള്ള ഒരു സാധനം എടുത്ത് കഴിച്ചാൽ പൊള്ളും. ചൂടുള്ള ഒരു സാധനം ഈ ടെമ്പറേച്ചറിൽ കൂടുതൽ ടെമ്പറേച്ചറുള്ള സാധനം എനിക്ക് വേണ്ട എന്ന് നമ്മളെ ശരീരം പറയാണ്. അത് അനുസരിച്ച് നമ്മൾ അതിനെ അകറ്റി നിർത്തുക എന്നുള്ളത് മാത്രമേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ആ നിയമത്തെ ഒന്നായിട്ട് മാറ്റാനുള്ള അവസ്ഥ നമുക്കില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പോൾ ഇതിൽ ഈ ഇങ്ങനെയുള്ള എല്ലാ ജീവികൾക്കും ജീവിക്കാൻ ആവശ്യമായ എല്ലാം ഈ പ്രകൃതിയിൽ അല്ലെങ്കിൽ പ്രകൃതി തന്നെയുള്ള, അല്ലെങ്കിൽ ഈ ജീവവ്യവസ്ഥ എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇതിനകത്തുള്ള ഒരു ചെറിയ വ്യവസ്ഥയാണ്. അതായത് സൗരയൂഥ വ്യവസ്ഥ എന്ന് കേട്ടിട്ടില്ലേ? അതേപോലെ ഭൂമിക്കൊരു വ്യവസ്ഥ ഉണ്ട്. അത് 24 മണിക്കൂർ കൊണ്ട് ഒരു പ്രാവശ്യം കറങ്ങും. ഇതേപോലുള്ള ഈ വ്യവസ്ഥക്കുള്ളിലുള്ള ഒരു വ്യവസ്ഥയാണ് ഭൗമഗോളത്തിൻ്റെ തൊലിപ്പുറത്തുള്ള ഒരു പ്രത്യേക വ്യവസ്ഥയാണ് എന്ത്? ജീവവ്യവസ്ഥ. ഈ ജീവവ്യവസ്ഥക്കുള്ള പ്രത്യേകത എന്താ വെച്ചാൽ അത് കുറേ സാധനങ്ങൾ അകത്തേക്ക് എടുക്കും, കുറേ സാധനങ്ങൾ പുറത്തേക്ക് കളയും. അകത്തേക്ക് എടുക്കുന്ന ഈ ജീവി എന്ന് പറയുന്ന ആ ജീവിയുടെ ആന്തരിക ശരീരമാണ് ഈ ശരീരം എന്ന് പറയുന്നത്. ബാഹ്യ ശരീരമാണ് ഈ അന്തരീക്ഷം. ഇത് രണ്ടും കൂടിയും കൂടിയാലേ ഈ ജീവൻ നിലനിൽക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൽ അകത്തേക്ക് എടുക്കുന്നതും പുറത്തേക്ക് തള്ളുന്നതൊക്കെ ഈ ജീവൻ്റെ നിയമങ്ങൾക്കനുസരിച്ചാണ്. ആ നിയമങ്ങൾ നേരെ മറിച്ച് മനുഷ്യനുണ്ടായത് ഒരു വലിയ സുഖം എന്താ വെച്ചാൽ അവന് പുതിയ പല ഉപകരണങ്ങൾ കണ്ടെത്തിയോടുകൂടി ഈ പ്രകൃതിയുടെ നിയമങ്ങളെ അതിലംഘിക്കാനും മറികടക്കാനും പലപ്പോഴും തോൽപ്പിക്കാനും വരെ കഴിയുന്നുള്ള ഒരു വിചാരം വരെ വന്നു. അപ്പോൾ നിങ്ങൾക്ക് കേവല യുക്തിവാദത്തിലൊക്കെ കാണുന്നത് ഈ മനുഷ്യൻ എന്താണ് അങ്ങനെ എല്ലാത്തിനും തോൽപ്പിക്കാനായിരിക്കുന്നു എന്നൊരു തോന്നലുണ്ടായിരുന്നു. അതിന് പ്രധാന കാരണം നമ്മളെ ഈ മെഷീനുകൾ, ഈ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികൾ ചെയ്യാൻ കഴിയുന്ന മെഷീനുകളുണ്ട്, ഫിസിക്കലായിട്ടുള്ള പ്രവർത്തനങ്ങൾ. ഇന്നിപ്പോൾ മെൻ്റലായിട്ടുള്ള പ്രവർത്തനങ്ങളും കൂടി ഈ നമ്മളെ യന്ത്രങ്ങൾ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അതോടുകൂടി ലോകത്തിന് തന്നെ വലിയ ഈ ദർശനത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഈ മനുഷ്യൻ്റെ ഈ അകത്തേക്ക് കൊടുക്കുന്ന കാര്യത്തിൽ ഭയങ്കരമായ മാറ്റം ഈ ഉപകരണങ്ങൾ വരുത്തി. എല്ലാ ഉപകരണങ്ങളും, ഏത് ഉപകരണങ്ങൾ പുതുതായിട്ട് നമ്മളെ വ്യവസ്ഥയിൽ കണ്ടുപിടിച്ചോ കൊണ്ടുവന്നോ പിന്നെ അതാണ് നമ്മളെ ഭരിക്കുക എന്നർത്ഥം. അതായത് അതില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയും. ഉദാഹരണമായിട്ട് ഇപ്പോൾ നമ്മൾക്ക്, അതായത് നമ്മളെ ജീവിത രീതികളെ ഉപകരണങ്ങൾ മാറ്റിമറിക്കുന്നുണ്ട്. അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ ദൈവം എന്ന് പറയുന്നത് ഈ ഉപകരണങ്ങളാണ്. ദൈവം പോലും മനുഷ്യൻ്റെ ഈ ഭാഷ കൊണ്ട് ഉണ്ടാക്കിയ മറ്റൊരു ഉപകരണമാണ്. പറഞ്ഞു ഞാൻ മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കും. അപ്പോൾ എന്തായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ ആണെങ്കിലും എന്തൊക്കെ പടച്ചവനുണ്ടാക്കിയിട്ടുണ്ടെങ്കിലും പ്രകൃതിയുടെ നിയമത്തിനൊരു മാറ്റം ഉണ്ടാകും. അത് ഈ പ്രകൃതിക്ക് അകത്താണെങ്കിലും പുറത്താണെങ്കിലൊക്കെ, ദൈവം എന്നുള്ളത് അകത്താണെങ്കിലും പുറത്താണെങ്കിലും, എന്തായാലും ഇങ്ങനെ മനുഷ്യൻ്റെ രോഗങ്ങൾക്ക് കാരണം അല്ലെങ്കിൽ വിഷമത്തിന് കാരണമായിട്ടുള്ളത് ആകെ ഒരേ ഒരു കാരണം എന്താണ്? പ്രകൃതിയുടെ വ്യവസ്ഥയെ ലംഘിക്കുക, അല്ലെങ്കിൽ പ്രകൃതിയുടെ നിയമങ്ങൾ. നമ്മൾ പ്രകൃതിയുടെ ഭാഗമാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ പ്രകൃതിയിൽ നിന്ന് അകന്ന വേറൊരു വസ്തുവല്ല, നമ്മൾ പ്രകൃതിക്കുള്ളിലുള്ള ഒരു വസ്തുവാണ്. നേരെ മറിച്ച് നമ്മൾ പ്രകൃതിയെ അങ്ങോട്ട് തോൽപ്പിക്കാനും മറികടക്കാനും ശ്രമിക്കും. അതാണ് നമ്മളെല്ലാ ഉപകരണങ്ങളും കൊണ്ട് ചെയ്യുന്നത്. എന്നാൽ ഉപകരണങ്ങൾ പറ്റാൻ നമുക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല. പക്ഷേ അതിനൊരു പരിധിയുണ്ട്. അത് ഉപയോഗിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ജീവൻ്റെ കാര്യത്തിൽ, ജീവൻ്റെ നിയമത്തിൽ ഒന്നും നമ്മൾ മറികടന്നിട്ട് കാര്യമില്ല, അതിനെ തോൽപ്പിച്ചിട്ട് കാര്യമില്ല. അല്ലാത്ത കാര്യത്തിന് നമുക്ക് ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾ ഉപയോഗിച്ചോളൂ. അപ്പോൾ ഈ രോഗങ്ങൾക്കൊക്കെ പ്രധാന കാരണം എന്ന് പറയുന്നത് പ്രകൃതിയുടെ ഭാഷയാണ്, അല്ലെങ്കിൽ പ്രകൃതിയുടെ സൂചനയാണ്, പ്രകൃതിയുടെ വാണിങ്ങാണ്. എന്ത്? നിങ്ങൾ ചെയ്തത് ശരിയല്ല, ഈ ചെയ്തത് അങ്ങനെ തന്നെ ചെയ്യുകയാണെങ്കിൽ ഇത് കൂടും. അതിന് പകരം അപ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ എന്ത് ചെയ്തത്? കുറേ വളവന്മാരുണ്ട്, പ്രത്യേകിച്ച് സ്വകാര്യ സ്വത്തുണ്ടായതോടുകൂടി ആ സ്വകാര്യ സ്വത്ത് സംഭരിക്കാനും സമ്പാദിക്കാനും മറ്റുള്ളവരെ കയ്യിൽ നിന്ന് പിടിച്ചു പറിക്കാനും മറ്റ് പല പല രീതികൾ തുടങ്ങി. അതിലൊന്നാണ് ദൈവം, മറ്റൊന്നാണ് മതങ്ങൾ, മറ്റൊന്നാണ് അതേപോലെ തന്നെ മറ്റൊന്നാണ് രോഗങ്ങൾക്കുള്ള മരുന്ന്. ഇന്ന മരുന്ന് എനിക്കറിയാം, അത് ചെയ്തിട്ടുണ്ടെങ്കിൽ നിനക്ക് മാറും. യഥാർത്ഥത്തിൽ ഉണ്ടായത് എന്തുകൊണ്ടാണ്? വേണ്ടാത്ത കാരണം ചെയ്തിട്ട്. അതിന് വേണ്ടാത്ത ഇനി 1000 കാര്യങ്ങൾ ചെയ്തിട്ട് അത് മാറുമോ? ഇല്ല. എന്ത് ചെയ്യണം? വേണ്ടാത്ത ചെയ്തിട്ടുണ്ടായ സാധനം വേണ്ടാത്ത ചെയ്യാതിരുന്നാൽ മതി. കാരണം ശരീരത്തിൽ ജീവൻ്റെ ഒരു പൊതു സ്വഭാവമാണ് എന്ത്? Self repairing, self healing, self developing എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ അത് അതിൻ്റെ സ്വന്തം അതിനകത്ത് തന്നെ പുറത്ത് ഈ പ്രപഞ്ചത്തിനകത്ത് തന്നെയുള്ളൊരു വസ്തുവാണ് ജീവൻ. അപ്പോൾ അതിലെ ജീവൻ റിപ്പയർ ചെയ്യുക എന്നുള്ളതോ അല്ലെങ്കിൽ സ്വയം നിർമ്മിക്കുക എന്നുള്ളതോ സ്വയം വികസിക്കുക എന്നുള്ളതൊക്കെ അതിൻ്റെ തന്നെ ഭാഗമാണെന്നർത്ഥം എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്തായാലും അങ്ങനെ വേണ്ടാത്തത് അകത്താക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഇപ്പോൾ നമ്മളെ കയ്യിൽ ഒരു നല്ല ഭാരം ഉണ്ടെന്ന് വെച്ചാൽ ഈ ഭാരം കൈ കടയാണ്. കടയുമ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ആ ഭാരം ഉണ്ടായതുകൊണ്ടാണ് കടച്ചിൽ നിന്നത്. അത് കടച്ചിൽ നിന്ന് സ്ഥായിയല്ല. അതിന് കടച്ചിൽ മാറാൻ എന്ത് ചെയ്താൽ മതി? ആ ഭാരം അവിടെ വെക്കണം. എന്നിട്ട് കൈയൊന്ന് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ ഭാരം പോയി പോകും. നേരെ മറിച്ച് ആ ഭാരം അവിടെ നിലനിർത്തിക്കൊണ്ട് നിങ്ങൾ അതിന് മരുന്ന് കഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? മരുന്നോ മന്ത്രോ എന്ത് വേണമെങ്കിലും ചെയ്ത് നോക്കിക്കോളൂ, ഒരു കാര്യമല്ല. അത് ചിലപ്പോൾ നിങ്ങൾക്ക് മാറിയും തോന്നിയേക്കാം. നിങ്ങളെ മസ്തിഷ്ക പ്രക്ഷാളനം നടത്തിയിട്ട് നിങ്ങൾക്ക് ആ വേദന ഇല്ലാന്ന് തോന്നി, പക്ഷേ ആ സംഗതി അവിടെ ഉണ്ടാവും നടത്തും. അപ്പോൾ അത് നമുക്ക് പറയാനുള്ളത് ഇതാണ്, എന്ത് രോഗത്തിനാണെങ്കിലും നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഇതുവരെ ചെയ്ത കാര്യങ്ങളെ കുറിച്ചിട്ട് രണ്ടാമത് ഒന്ന് ബുദ്ധിപൂർവം, വിനയപൂർവം, വിവേകപൂർവം ഒന്ന് നിരീക്ഷണം നടത്തുക, ഒബ്സർവ് ചെയ്യുക. അതിലെന്തൊക്കെ പ്രകൃതി വിരുദ്ധമായത്, പ്രകൃതിക്ക് അനുകൂലമല്ലാത്തത്, ദൈവത്തിനെതിരായത് ഉണ്ട് എന്ന് നോക്കുക. അതൊക്കെ കണ്ട് ഒഴിവാക്കുക. അതേ നമ്മൾ ചെയ്യേണ്ടുള്ളൂ. എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ നിർത്താം. കാരണം സമയം 20 മിനിറ്റ്. ബാക്കിയുള്ള കാര്യങ്ങൾ നാളെ പറയാം. ഇങ്ങനെ ഓരോ ദിവസവും പറഞ്ഞ് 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 പറഞ്ഞിട്ടൊന്ന് പോവാം. കാരണം 20 മിനിറ്റിൽ കൂടുതലായാൽ നിങ്ങൾക്കും ബോറടിക്കും, എനിക്കും ബോറടിക്കും. ജയ് ഹിന്ദ്, ജയ് ജഗത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിച്ചു.